നമസ്കാരം. തായ്ലൻഡിലെ നോന്താബുരിയിലുള്ള Wat Rat Prakhong Tham എന്ന ബുദ്ധക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയം സമ്മാനിച്ച ഒരു സംഭവമാണ് അടുത്തിടെ നടന്നത്. സംസ്കാര ചടങ്ങുകൾക്കായി ഒരുങ്ങുന്നതിനിടെ മരിച്ചെന്ന് കരുതിയ അറുപത്തി അഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ തനിക്ക് വേണ്ടി തയ്യാറാക്കിയ ശവപ്പെട്ടിക്കുള്ളിൽ നിന്ന് ചലിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. മരണം സ്ഥിരീകരിക്കാതെ തന്നെ സംസ്കരിക്കുവാൻ ഒരുങ്ങിയ നിമിഷത്തിൽ ജീവിതത്തിലേക്ക് അത്ഭുതകരമായി തിരികെ വന്ന ഈ സംഭവം ഏവരെയും ഞെട്ടിക്കുകയും ഒപ്പം സന്തോഷിപ്പിക്കുകയും ചെയ്തു. Wat Rat Prakhong Tham ക്ഷേത്രത്തിലെ ജനറൽ ആൻഡ് ഫിനാൻഷ്യൽ അഫയേഴ്സ് മാനേജരായ പൈറത്ത് സൂട്ട്തൂപ്പിന്റെ വാക്കുകൾ പ്രകാരം ഒരു സാധാരണ സംസ്കാര ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ദൃശ്യങ്ങളിൽ പിളറിയതും നിശ്ചലവുമായ രൂപത്തിൽ സാധാരണ വെള്ള ശവപ്പെട്ടിയിൽ കിടക്കുന്ന സ്ത്രീയെ കാണാമായിരുന്നു. കുടുംബാംഗങ്ങൾ അന്തിമോപചാരം അർപ്പിക്കുകയും യാത്രയയപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ എല്ലാം സാധാരണ നിലയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ശവപ്പെട്ടി ചെറുതായി ചലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ അത്ഭുതകരമായ തിരിച്ചുവരവിന്റെ ആദ്യ സൂചന പെട്ടിക്കുള്ളിൽ നിന്ന് കേട്ട നേർത്ത ഒരു മുട്ട് ശബ്ദമായിരുന്നു. ആദ്യ കേൾവിയിൽ തനിക്കത് തോന്നിയതായിരിക്കാമെന്നാണ് സൂട്ട്തൂപ്പ് കരുതിയത്. എന്നാൽ വീണ്ടും ശബ്ദം ആവർത്തിച്ചു. ഒരു സംശയത്തിന് വക നൽകാതെ അദ്ദേഹം കുടുംബാംഗങ്ങളോട് ശവപ്പെട്ടി തുറക്കുവാൻ ആവശ്യപ്പെട്ടു. എനിക്ക് അല്പം അമ്പരപ്പ് തോന്നി, അതിനാൽ തുറക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും ഞെട്ടിപ്പോയി, അദ്ദേഹം പറയുന്നു. അടപ്പ് തുറന്നപ്പോൾ ആ സ്ത്രീ പതിയെ കണ്ണു തുറക്കുകയും ശവപ്പെട്ടിയുടെ വശങ്ങളിൽ തട്ടുകയും ചെയ്യുന്നതാണ് കണ്ടത്. ഇരുട്ടിലും നിശബ്ദതയിലും അകപ്പെട്ട അവർ കുറച്ച് സമയമായി തങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുവെന്ന് ആ നിമിഷം വ്യക്തമായി. കഴിഞ്ഞ രണ്ടു വർഷമായി സ്ത്രീ കിടപ്പിലായിരുന്നു. തായ്ലൻഡിലെ ഫിറ്റ്സാനുലോക് പ്രവിശ്യയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്ററിലധികം വണ്ടി ഓടിച്ചാണ് സഹോദരൻ അവരെ ക്ഷേത്രത്തിൽ എത്തിച്ചത്. സ്ത്രീയുടെ ആരോഗ്യനില അടുത്തിടെയായി വഷളാവുകയും ഒടുവിൽ പ്രതികരിക്കുന്നത് പൂർണ്ണമായും നിർത്തുകയും ചെയ്തു. മാത്രമല്ല, ഏകദേശം രണ്ട് ദിവസത്തോളം ശ്വാസമെടുക്കുന്നത് നിലച്ച നിലയിൽ കണ്ടതോടെ കുടുംബം ഇവർ മരിച്ചു എന്ന് ഉറപ്പിക്കുകയായിരുന്നു. അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന ആഗ്രഹം ഇവർ മുൻപ് പ്രകടിപ്പിച്ചിരുന്നതാൽ മൃതദേഹം ബാങ്കോക്കിലെ ഒരു ആശുപത്രിയിൽ എത്തിക്കാനായിരുന്നു സഹോദരൻ ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ ആശുപത്രി അധികൃതർ മൃതദേഹം സ്വീകരിക്കുവാൻ വിസമ്മതിച്ചു. തുടർന്നാണ് സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക് സൗജന്യമായി സംസ്കാരം നൽകുന്ന ഈ ബുദ്ധക്ഷേത്രത്തെ അദ്ദേഹം സമീപിക്കുന്നത്. അവിടെയും നിയമപരമായ രേഖകൾ ഇല്ലാതെ സംസ്കരിക്കുവാൻ കഴിയില്ലെന്ന് ക്ഷേത്ര ജീവനക്കാർ അറിയിച്ചു. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൈററ്റ് സുഡൂപ്പ് വിശദീകരിക്കുന്നതിനിടെയാണ് എല്ലാ കണക്കുകൂട്ടലുകളും മാറ്റിയെഴുതിക്കൊണ്ട് ശവപ്പെട്ടിക്കുള്ളിൽ നിന്ന് ആ നിർണായകമായ മുട്ട് ശബ്ദം കേൾക്കുന്നത്. ഒട്ടും സമയം പാഴാക്കാതെ ക്ഷേത്ര ജീവനക്കാർ ആ സ്ത്രീയെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റി. ജീവൻ തിരികെ ലഭിച്ച ഈ സ്ത്രീയുടെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും ക്ഷേത്രം വഹിക്കുമെന്ന് മഠാധിപതി പിന്നീട് അറിയിക്കുകയും ചെയ്തു. ഈ സംഭവം മരണത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ചും വൈദ്യശാസ്ത്ര സ്ഥിരീകരണങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Web desk Tatwamayi T V.